പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് നമുക്ക് അല്പം ഒന്ന് ചിന്തിക്കാം. ആദിമസഭയിൽ സുലഭമായിരുന്നതും പിന്നീട് വിശുദ്ധരുടെ ജീവിതത്തിൽ മാത്രം ഒതുങ്ങിയിരുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഇന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് മനുഷ്യരിലൂടെ നൽകിക്കൊണ്ട് ദൈവാരൂപി പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നു, അല്ലെ അനുഭവിക്കുന്നു, അല്ലെ അറിയുന്നു. ദൈവജനത്തിനു വേണ്ടി ഏതെങ്കിലും പ്രത്യേക കർത്തവ്യം നിർവഹിക്കുവാൻ തങ്ങളുടെ പ്രവർത്തനക്ഷമതയ്ക്കായി ദൈവം ഒരു വ്യക്തിയെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ഉപകരണങ്ങളെയാണ് വരങ്ങളെന്ന് പറയുന്നത്. വരങ്ങൾ അടിസ്ഥാന വരങ്ങളെന്നും സഹായക വരങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. അടിസ്ഥാന വരങ്ങൾ പൗരോഹിത്യം, കുടുംബജീവിതം, സന്യാസം. സഹായവരങ്ങൾ ഭാഷാവരം, രോഗശാന്തി, പ്രവചനം, വിവേചനവരം, വിവേകം, ജ്ഞാനത്തിൻ്റെ വരം, പ്രബോധനവരം, ശുശ്രൂഷാവരം, നേതൃത്വവരം, വിശ്വാസം, ഇതൊ ഇതെല്ലാം സഹായവരങ്ങളാണ്. അറിവിൻ്റെ വരം, ഇങ്ങനെ വിവിധങ്ങളായ വരങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് നൽകിക്കൊണ്ട് സഭയുടെ ശുശ്രൂഷകൾ മുന്നോട്ട് നയിക്കുന്നത് നമ്മൾ കാണുന്നു. വരങ്ങളെപ്പറ്റി റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടിൽ ആറ് എട്ട് തിരുവചനം നമ്മൾ കാണുന്നുണ്ട് വരങ്ങളെക്കുറിച്ച്. അതുപോലെ ഒന്ന് കോറിന്ത്യോസ് പന്ത്രണ്ടിൽ നാല് പതിനൊന്ന്. എന്തിനാണ് വരങ്ങൾ നൽകപ്പെടുന്നത്? എഫേസോസ് നാലിൽ പതിനൊന്ന് പന്ത്രണ്ട് അത് തിരുവചനം പറയുന്നു, വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി നിർവഹിക്കുന്നതിനും വേണ്ടി ആണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തെ പടുത്ത് ഉയർത്തുന്നതിന്. അല്പം കൂടെ വിശദമായിട്ട് നമ്മളത് കാണുകയാണെങ്കിൽ ദൈവ മഹത്വം, ആത്മരക്ഷ, ദൈവരാജ്യ അനുഭവം ഇവയാണ് ലക്ഷ്യമാക്കുന്ന പരിശുദ്ധാത്മാവ്. വരങ്ങൾ ഒരിക്കലും ലക്ഷ്യമല്ല. യഥാർത്ഥ ലക്ഷ്യമായ സ്നേഹത്തിലേക്ക് നയിക്കുകയും വളർത്തുകയും നിലനിർത്തുകയും ആണ് വരങ്ങളിലൂടെ സാധ്യമാകുന്നത്. കോറിന്ത്യസ്കാർക്ക് ലേഖനത്തിൽ പതിമൂന്നിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനം അവിടെ നമ്മൾ കാണുന്നു കാണുന്നു യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത്. പരിശുദ്ധാത്മാവ് വരങ്ങൾ നൽകുന്നത് ഒരു വ്യക്തിയുടെ യോഗ്യത കണക്കിലെടുത്തുകൊണ്ടല്ല. ഒന്ന് കോറിന്ത്യസ് പന്ത്രണ്ടിൽ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ വചനം പറയുന്നു, ദൈവം തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങൾ നൽകുന്നു. അപ്പോൾ വരങ്ങൾ ലഭിക്കാൻ ആ വ്യക്തി അല്ലെങ്കിൽ ലഭിക്കുന്ന വ്യക്തി വിശുദ്ധനായിരിക്കണമെന്നൊരിക്കലും നിർബന്ധമില്ല. എന്നാൽ വിശുദ്ധി കൂടാതെ വരങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ സാത്താൻ അത് കടന്നുകൂടി പാളിച്ചകളിലേക്ക് കൊണ്ടുപോകാനിടയുണ്ട്. കാരണം അവിടെ ദൈവസ്നേഹമല്ല, ഒരു വെറുപ്പ് ഉള്ളിലുള്ളെങ്കിൽ അവിടെ ആ വ്യക്തി ഉപയോഗിക്കുന്ന വരങ്ങൾക്ക് പാളിച്ചകൾ സംഭവിക്കാം. വരങ്ങൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൽ മുപ്പത്തിയൊന്ന്, എന്നാൽ ഉത്കൃഷ്ടദാനങ്ങൾക്കായി തീക്ഷ്ണമായി നിങ്ങൾ അഭിലഷിക്കുവിൻ. വരങ്ങൾ, പരിശുദ്ധാത്മാ വരങ്ങൾ നൽകിയാൽ അതൊരിക്കലും പിൻവലിക്കുന്നില്ല. റോമാക്കാർക്ക് ലേഖനത്തിൽ പതിനൊന്നിൽ ഇരുപത്തൊമ്പത് നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ ദാനങ്ങളും വിളിയും പിൻവലിക്കപ്പെടാവുന്നതല്ല. പാപസാഹചര്യങ്ങളിലേക്ക് വഴുതി പോകുമ്പോൾ വരങ്ങൾ ഉള്ള വ്യക്തികളിൽ ആ വരങ്ങൾ മന്ദീഭവിക്കുന്നതായിട്ട് കാണാം. വീണ്ടും തിരിച്ചു വരു വന്ന് അനുതപിച്ച് തിരിച്ചു വരുമ്പോൾ ആ വരങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത് പോലെ തന്നെ വീണ്ടും പ്രകടമാകുന്ന അവസ്ഥകൾ പലപ്പോഴും കാണാൻ ഇടവന്നിട്ടുണ്ട്. ഈ വരങ്ങളെ നമുക്ക് ലഭിക്കണമെങ്കിൽ എന്ത് വേണം? വരങ്ങളെപ്പറ്റി നമ്മൾ അറിയണം. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൽ ഒന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആകയാൽ സഹോദരരെ, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നന്നായി ഒരുങ്ങി ശരിയായി അനുതപിച്ച് കുമ്പസാരിച്ച് ആരോടും ക്ഷമിക്കുവാനില്ലാത്ത മാനസികാവസ്ഥ കൈവരുത്തണം. മൂന്നാമത്, എനിക്ക് ഇന്ന വരം മതി, ഇന്ന വരം വേണ്ട എന്നുള്ള ഒരു നിബന്ധന ഒരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ വെക്കാൻ പാടില്ല. ആ വരങ്ങളെ ഏത് വരം തരണമെന്നുള്ളത് അത് ദൈവത്തിൻ്റെ ഹിതമാണ്. നമ്മൾ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ തമ്പുരാൻ അത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമുക്ക് തരും. പിന്നെ മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിക്കുക, തുടർച്ചയായിട്ട് മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിക്കുക. ഇപ്പം എൻ്റെ ഈ പ്രാർത്ഥനാ അനുഭവങ്ങളിൽ വരങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് വരങ്ങൾ ലഭിക്കാതെ ഇങ്ങനെ ഒത്തിരി സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കാൻ വന്ന സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പരിശുദ്ധാത്മാവ് പറഞ്ഞത് അല്ലെങ്കിൽ വെളിപ്പെടുത്തിയത് മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ അതിന് ചിലരൊക്കെ തർക്കിച്ച് പിന്മാറുകയും വീണ്ടും തിരിച്ചു അവർ തിരിച്ചു വന്ന് ആ അനു അതനുസരിക്കുകയും മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒത്തിരി വരങ്ങൾ, അറിവിൻ്റെ അറിവ് ഉൾപ്പെടെയുള്ള വരങ്ങൾ അവർക്ക് ധാരാളം ലഭിച്ച അനുഭവങ്ങൾ പല പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാതാവിനോട് തുടർച്ചയായിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുക ഈ വരങ്ങൾ ലഭിക്കാൻ. പിന്നെ പറ്റും വിധം ക്രമമായി ഉപവാസം എടുക്കുക, പറ്റും വിധം ക്രമമായി ഉപവാസം എടുക്കുക. കൂടുതൽ കാഠിന ഉപവാസത്തിലേക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ ആത്മീയ പിതാവിനോട് ചോദിച്ചൊക്കെ വേണം ഈ ഉപവാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഉപവാസത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ തീരുമാനമെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഉപവാസം എടുക്കുന്നത് അത് ഒരിക്കലും അത് കുമ്പസാരക്കാരനോട് അല്ലെങ്കിൽ നമ്മൾ ആത്മീയ പിതാവിനോട് അനു അനുവാദം വാങ്ങിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ നിയന്ത്രണ വിധേയമായിരിക്കണം.
വരങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തി വരങ്ങൾ നിയന്ത്രിക്കുന്ന വിധത്തിൽ വരങ്ങൾ ഉപയോഗിക്കണം. ഒന്ന് കോറിന്ത്യോസ് അത് പറയുന്നുണ്ട് പതിനാലില്, പ്രവാചകന്മാരുടെ ആത്മാവ് പ്രവാചകന്മാർക്ക് വിധേയമാണ്, എന്തെന്നാൽ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമാണ്.